ഭീമാകാരനായ ഒരു കരടി കുറ്റിച്ചെടികൾക്കിടയിലൂടെ ഞങ്ങളെ ലക്ഷ്യമാക്കി വരുന്നു. എന്റെ ശ്വാസം നിലച്ചതുപോലെ എനിക്ക് തോന്നി. എന്റെ കൈകൾ നിളയുടെ കൈകളെ ഞാനറിയാതെ ഞെരിച്ചു. ആഹ്! അവളിൽ നിന്ന് അടക്കിപ്പിടിച്ച ചെറിയൊരു കരച്ചിൽ കേട്ട് ഞാൻ വിയർത്തു. അപ്പോൾ തന്നെ അവളുടെ കൈ വിട്ട് അവളുടെ വായ് പൊത്തിപ്പിടിച്ച് ശബ്ദമുണ്ടാക്കരുതെന്ന് ആംഗ്യം കാട്ടി. എന്റെ ബാഗിൽ ഒരു കത്തിയുണ്ട്. സ്ട്രിങ്സ് കുരുങ്ങിയാലോ മറ്റോ മുറിക്കാനുള്ളതാണ്. പക്ഷേ രണ്ടിഞ്ച് വലുപ്പമുള്ള ആ കത്തികൊണ്ട് എട്ടോ ഒമ്പതോ അടി പൊക്കമുള്ള കരടിയെ എന്തു ചെയ്യാനാണ്? എങ്കിലും കൈ സ്വയം ചിന്തിക്കുന്നതുപോലെ ബാഗിന്റെ സൈഡ് പോക്കറ്റ് തുറന്ന് കത്തിയെടുത്ത് പിടിച്ചു. കരടി എവിടെയെത്തിയെന്നറിയാൻ ധൈര്യം സംഭരിച്ച് ഒന്നുകൂടി നോക്കിയ ഞാൻ തിരിച്ച് മരത്തിന്റെ മറവിലേക്ക് പോകാനാവാതെ മരവിച്ചു പോയിരുന്നു. ഭാഗം മൂന്ന്. ഓട്ടി വരുന്നത് ഒരു കരടിയല്ല, മൂന്ന് കരടികളാണ്. അതും തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ഞാൻ നിളയെ ചേർത്ത് പിടിച്ചു. അവൾ മുഖം പൊത്തി കരയുകയാണ്. ഞാനവളുടെ തലയിൽ എന്റെ തല ചേർത്ത് കണ്ണുകളടച്ചിരുന്നു. ഞങ്ങൾക്ക് അടുത്തുകൂടി കടന്നുപോയ ശബ്ദം കേട്ട് ഞങ്ങൾ രണ്ടുപേരും തലയുയർത്തി നോക്കി. മുന്നിൽ വന്നിരുന്ന ഭീമാകാരനായ ഒരു കരടി ഞങ്ങളെ ശ്രദ്ധിക്കാതെ ഓടുകയാണ്. എന്തെങ്കിലും ചെയ്യാനാകുന്നതിനു മുമ്പ് മരത്തിന്റെ രണ്ടു വശങ്ങളിൽ നിന്നുമായി രണ്ട് കരടികൾ ഞങ്ങൾക്ക് തൊട്ടുമുമ്പിലായി പാഞ്ഞു വന്നു നിന്നു. ആ കരടികളുടെ മുരൾച്ചയ്ക്ക് മുകളിലായി എനിക്ക് എന്റെ ഹൃദയമിടിപ്പ് കേൾക്കാമായിരുന്നു. ധൈര്യം കൊണ്ടോ പേടികൊണ്ടോ എന്നറിയില്ല, ഞാൻ രണ്ട് കൈകൾ കൊണ്ടും നിളയെ ചുറ്റി എന്നിലേക്ക് ചേർത്തിരുത്തി. ആ രണ്ട് കരടികളും തൊട്ടുമുന്നിലിരുന്ന് എന്തോ പറയുന്നതുപോലെ മുരണ്ടതിനുശേഷം അടുത്ത നിമിഷം മുന്നിൽ പോയ കരടിയുടെ പിന്നാലെ ഓടി. ഞങ്ങൾ രണ്ടുപേരും എന്താണ് സംഭവിക്കുന്നതെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ അറിയാതെ ഒന്നും മിണ്ടാതെ ഒരു മിനിറ്റ് കരടികൾ പോയ വഴിയിലേക്ക് നോക്കിയിരുന്നു. മാനുകളും കരടികളുമെല്ലാം വേറെന്തിനെയോ പേടിച്ച് ഓടുകയാണ്. കരടിയേക്കാൾ വലുതോ ആനക്കൂട്ടമോ മറ്റോ ആണോ? ഞാൻ വളരെ പതുക്കെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. എനിക്ക് ചുറ്റും കാട് മുഴുവൻ എന്തോ ഇരമ്പി വരുന്നതുപോലെ തോന്നി. എന്താണ് വരുന്നതെന്ന് അറിയാത്തതാണ് ഏറ്റവും വലിയ പേടിയെന്ന് എനിക്ക് അപ്പോൾ മനസ്സിലായി. ഞാൻ നിളയെ നോക്കി. അവൾ എന്റെ തൊട്ടുവലതുവശത്ത് ചേർന്ന് നിന്ന് പുറകിലേക്ക് നോക്കി നിൽക്കുകയാണ്. എന്താണ് വരുന്നതെന്ന് അറിയാൻ ഇവിടെ നിൽക്കുന്നത് ഒട്ടും ബുദ്ധിയല്ലെന്ന് എന്റെ ബാക്കിയുള്ള സാമാന്യബോധം പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ നിളയുടെ കയ്യിൽ പിടിച്ചു. അവൾ ആ നിമിഷം തന്നെ അത് മനസ്സിലാക്കിയതുപോലെ എന്റെ കയ്യിൽ പിടിച്ച് മുന്നിലേക്കോടി. ഞാൻ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. ഞങ്ങളുടെ പിന്നിലുള്ള മരങ്ങളില്ലാത്ത ഭാഗത്തിന്റെ വിടവിന് മുകളിലൂടെ എന്തോ ഒന്ന് എന്റെ കണ്ണിലുടക്കി. നടന്നു തുടങ്ങിയ ഞാൻ അവിടെ തന്നെ നിന്നു. മരത്തിന് മുകളിൽ ആകാശം കാണാൻ വയ്യ. മുഴുവൻ കറുത്തിരുണ്ട പുകയാണ്. കാടിന് മുകളിലേക്ക് ചുരുണ്ടിരുന്ന പുകച്ചുരുളുകൾ. എന്റെ മുഖത്തേക്കടിച്ച കാറ്റിന്റെ ചൂട് എന്റെ പേടി ഉറപ്പിച്ചു. കാട്ടുതീ. ഞാൻ നിളയെ നോക്കി. അവൾ എന്റെ കൈ പിടിച്ച് ഞാൻ എന്താണ് വരാത്തതെന്ന് നോക്കി നിൽക്കുകയാണ്. വളരെ കുറച്ചു സമയത്തെ പരിചയം കൊണ്ടുതന്നെ എന്റെ മുഖഭാവം മാറിയത് അവൾ കണ്ടുപിടിച്ചു. എന്തുപറ്റി? പുറകെ വരുന്നത് കാട്ടുതീയാണ്. നിളയോട് കള്ളം പറയാൻ തോന്നിയിരുന്നെങ്കിലും ആ നിമിഷത്തിൽ പേടികൊണ്ട് തലച്ചോറ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ പറയുമ്പോഴേക്കും ഞാൻ ഓട്ടി നിളയുടെ മുന്നിലെത്തി. ഓടാനായി അവളുടെ കൈ പിടിച്ചു വലിച്ചു. കുറ്റിച്ചെടികൾക്കിടയിലൂടെ കൈ പിടിച്ച് ഓടാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് അടുത്ത നിമിഷം എനിക്ക് മനസ്സിലായി. അവളോട് പിന്നാലെ ഓടിവരാൻ പറഞ്ഞ് ഇടയ്ക്ക് തിരിഞ്ഞു നോക്കി അവളുണ്ടെന്ന് ഉറപ്പുവരുത്തി ഞാൻ ഓട്ടി.
പേടിയെക്കുറിച്ചോ തളർച്ചയെക്കുറിച്ചോ ചിന്തിക്കാതെ ഞങ്ങൾ ഓടി. എത്ര സമയം ഓടിയെന്ന് അറിയില്ല. ഒരു മൂന്നോ നാലോ മിനിറ്റേ ആയിക്കാണുള്ളൂവെങ്കിലും മണിക്കൂറുകളോളം ഓടിയതുപോലെ എനിക്ക് തോന്നി. ഞങ്ങൾ ഓടിയെത്തിയത് മലയിലെവിടെ നിന്നോ ഊറിവരുന്ന വളരെ ചെറിയൊരു കുത്തൊഴുക്കിന്റെ അടുത്താണ്. ചാടിയാൽ എത്തുന്ന വീതിയാണെങ്കിലും വെള്ളത്തിന് സാമാന്യം വേഗമുണ്ട്. അപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. ഇത് ഒഴുകിയെത്തുന്നത് തടാകത്തിലേക്കായിരിക്കും. വാ എന്ന് പറഞ്ഞ് ഞാൻ നിളയെ വിളിച്ചിട്ട് കുത്തൊഴുക്കിന്റെ സൈഡിലൂടെ ഓടി. അവൾ ഒന്നും പറയാതെ എന്റെ പിന്നാലെ ഓടി. കാടിന്റെ ഇരമ്പലും ചൂടുകാറ്റും കാട്ടുതീ ഓരോ നിമിഷവും വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഞാൻ നിളയെ തിരിഞ്ഞുനോക്കുമ്പോഴൊക്കെ അവൾ പേടിയോടെ തിരിഞ്ഞുനോക്കുന്നുണ്ടായിരുന്നു. അവളോട് തിരിഞ്ഞുനോക്കാതെ ഓടാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓട്ടം തുടർന്നു. കുറച്ചുകൂടി ഓടിക്കഴിഞ്ഞപ്പോൾ കുറ്റിച്ചെടികളും മരങ്ങളും വളരെ കുറഞ്ഞ ചതുപ്പുപോലുള്ള ഒരു ഭാഗമെത്തി. അതിനകലെയായി തടാകവും കാണാം. ഇന്നത്തെ ദിവസം ആദ്യമായി എനിക്ക് എന്തോ സന്തോഷം തോന്നി. ഒട്ടും സമയം കളയാതെ ഞാൻ ഫ്ലെയർ ഗണ്ണെടുത്ത് രണ്ടാമത്തെ ബുള്ളറ്റ് ലോഡ് ചെയ്ത് നേരെ മുകളിലേക്ക് വെടിവെച്ചു. തടാകക്കരയിൽ നിന്നിരുന്ന ഒരു കൂട്ടം മാനുകൾ ഫ്ലെയർ ഗണ്ണിന്റെ ശബ്ദം കേട്ട് ഒന്നുവട്ടം കറങ്ങി കുറച്ച് മാറി നിന്നു. ഞാൻ നിളയെ നോക്കി. അവൾ ചതുപ്പിലൂടെ നടന്നു വരുന്നതേയുള്ളൂ. അവൾക്ക് പിന്നിൽ ആകാശത്തേക്ക് ചുരുണ്ടുകയറുന്ന പുകച്ചുരുളുകൾ ഇപ്പോൾ വ്യക്തമായി കാണാം. വളരെ അടുത്തായിട്ടും ഈ ഫ്ലെയർ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവുമോ? കണ്ടാൽ തന്നെ കാട്ടുതീയുടെ നടുവിലേക്ക് വരുമോ? വരാൻ ഒരുങ്ങിയാൽ തന്നെ എത്ര സമയമെടുക്കും? ഒന്നുമറിയില്ല. കാട്ടുതീയുടെ ഇരമ്പം മാറുന്നതുപോലെ എനിക്ക് തോന്നി. നിളയാണ് ആർത്തുവിളിച്ച് കാണിച്ചത്, ഹെലികോപ്റ്റർ, ഹെലികോപ്റ്റർ. അവൾ ആകാശത്തേക്ക് കൈ വീശിക്കാണിച്ചുകൊണ്ട് ഹെലികോപ്റ്ററിന് കേൾക്കാൻ മാത്രം ഉറക്കെ അലറി. Help, help. ഹെലികോപ്റ്ററിനെ കണ്ടതും വേറെന്തു ചെയ്യണമെന്നറിയാതെ നിളയെപ്പോലെ ഞാനും കൈകൾ ആഞ്ഞ് വീശിക്കൊണ്ടിരുന്നു. അവർ ഞങ്ങളെ കണ്ടു എന്ന് ഉറപ്പാണ്. അവർ തടാകത്തിന്റെ ഒത്തനടുവിൽ മുകളിലായി നിർത്തിയ ശേഷം അതിലുണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാൾ പുറത്തേക്ക് തലയിട്ട് കൈകൊണ്ട് എന്തോ ആംഗ്യം കാട്ടി. എന്താണ് അവർ പറഞ്ഞതെന്ന് അറിയില്ലെങ്കിലും കാത്തുനിൽക്കാനായിരിക്കുമെന്ന് ഞാൻ ഊഹിച്ചു. കാരണം അവർ നേരെ കാട്ടുതീക്ക് നേരെ പറന്നുപോയി. ഹെലികോപ്റ്ററിനെ കാണാൻ വേണ്ടി ഞങ്ങൾ ചതുപ്പ് കടന്ന് തടാകത്തിന്റെ തെക്കുഭാഗത്തെത്തി. ഇവിടെ നിന്നാൽ അധികം അകലെയല്ലാതെ ഹെലികോപ്റ്റർ കാട്ടുതീയിലേക്ക് വെള്ളമൊഴിക്കുന്നത് കാണാം. കാട്ടുതീ കുറുകെ രണ്ടു തവണ വെള്ളമൊഴിച്ച ശേഷം ഹെലികോപ്റ്റർ തിരിച്ചുവന്നു. നിള വീണ്ടും രണ്ട് കൈയും വീശിയെങ്കിലും ഹെലികോപ്റ്റർ നിർത്തിയില്ല. അവർ നിർത്താതെ പോയി. അവരെന്താ നിർത്താതെ പോയത്? എന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നിള ആരോടെന്ന പോലെ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അവൾക്ക് മുഖം കൊടുക്കാതെ ഞാൻ മുട്ടുകാലിലിരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. നീ പേടിക്കാതിരിക്ക്. അവരുടെ കയ്യിൽ നമ്മളെ രക്ഷിക്കാനുള്ള സാധനങ്ങളൊന്നും കാണില്ലായിരിക്കും. അവരതുമായി തിരിച്ചുവരും. പകുതി അവളെ സമാധാനിപ്പിക്കാനും പകുതി എന്നെ സമാധാനിപ്പിക്കാനുമായി ഞാൻ പറഞ്ഞു. വലതുകൈകൊണ്ട് കണ്ണൊന്ന് തിരുമ്മി തുറന്ന ഞാൻ ഞെട്ടി. കാട്ടുതീ തൊട്ടുമുന്നിൽ തടാകത്തിന്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ഞാൻ വീണ്ടും കണ്ണുമിഴിച്ചു നോക്കി. വലിയ കാട്ടുതീയല്ല, ഒരു ചെറിയ കുപ്പ കത്തുന്ന അത്രയുമേയുള്ളൂ. ഞാൻ ഓട്ടി അതിനടുത്തെത്തി കാലുകൊണ്ട് ചവിട്ടിക്കെടുത്താൻ നോക്കി. തീ എന്റെ കാലുകളെ ചുറ്റിവളഞ്ഞ് മുകളിലേക്ക് ഉയർന്നു. നിള എന്റെ പിന്നാലെ ഓടിവന്ന് തൊട്ടടുത്തുള്ള തടാകക്കരയിലിരുന്ന് കൈവെള്ളയിൽ വെള്ളം കോരിയെറിഞ്ഞു. വെള്ളം മുഴുവൻ എന്റെ മേത്തും ബാക്കി തീയയ്ക്ക് പുറത്തുമാണ് വീണതെങ്കിലും ഞങ്ങൾ രണ്ടുപേരുടെയും കുറച്ചു സമയത്തെ പരിശ്രമം കൊണ്ട് തീയണഞ്ഞു.
അപ്പോഴാണ് ചാരത്തിന് നടുവിൽ ഒരു മെറ്റൽ കേസിങ് എന്റെ കണ്ണിൽപ്പെട്ടത്. ഞാനത് എടുക്കാൻ നോക്കി. അതിന് നല്ല ചുട്ടുപൊള്ളുന്ന ചൂട്. കുറച്ച് വെള്ളം കോരി ഒഴിച്ചതിനുശേഷം ഞാനത് കയ്യിലെടുത്തു. അതെന്താണ്? അപ്പോഴേക്കും നിളയും എന്റെ അടുത്തെത്തി. ഒന്നുമില്ല. ഞാൻ അവളെ നോക്കി പറഞ്ഞു. ആ ബുള്ളറ്റ് കേസിങ് ഫ്ലെയറിന്റേതാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് അധികം ചിന്തിക്കേണ്ടി വന്നില്ല. ഞാൻ തടാകക്കരയിൽ തടാകത്തിലേക്ക് കാലിട്ടിരുന്നു. ഒരു കൈകൊണ്ട് മുഖവും തലയുമൊക്കെ നനച്ചു. കാട്ടുതീയുടെ പുകയും ചൂടും കൂടിക്കൂടി വരുന്നുണ്ട്. ശ്വാസമെടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ളതുപോലെ. നിള മുഖവും കൈയും കാലും കഴുകി എന്റെ തൊട്ടടുത്ത് വന്നിരുന്നു. ഇടതുകൈ കൊണ്ട് ഞാനവളെ ചേർത്തു പിടിച്ചു. വലതുകൈയിൽ ബുള്ളറ്റ് കേസിങ് മുറുകെ പിടിച്ച് ഓരോ നിമിഷവും അടുത്തടുത്തു വരുന്ന പുകച്ചുരുളുകൾ നോക്കി ഞാനിരുന്നു. ഇനി എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. മനസ്സ് എന്തു ചിന്തിക്കണമെന്ന് പോലുമറിയാതെ നിൽക്കുന്ന അവസ്ഥ. രണ്ട് മാനുകൾ കാടിനുള്ളിൽ നിന്ന് ഓടിവന്ന് തടാകത്തിനടുത്ത് വന്നു നിന്നു. ചെവി നിവർത്തി ഞങ്ങളെ നോക്കി ഞങ്ങളെ കടന്നുപോയി. ഇപ്പോൾ ശ്വാസമെടുക്കാൻ നല്ല ബുദ്ധിമുട്ട് പോലെ. ആകാശത്തുനിന്ന് കറുത്ത ചാരം മഴ പോലെ സ്ലോ മോഷനിൽ വീഴാൻ തുടങ്ങി. ഞാൻ നിളയെ നോക്കി. എനിക്ക് ശ്വാസം മുട്ടുന്നു. നമുക്ക് ഈ റോഡിലൂടെ പോയി നോക്കിയാലോ? ഞങ്ങൾക്ക് പിന്നിലൂടെ പോകുന്ന വഴി എന്ന് വിളിക്കാവുന്ന ഒരു കാട്ടുപാതയിലേക്ക് ഞാൻ നോക്കി. ഈ വഴിയിലൂടെ ഞാൻ ട്രെക്കിങ്ങിന് വന്നിട്ടുള്ളതാണ്. ഈ വഴിയുടെ പകുതിയോളം ഇപ്പോൾ കാട്ടുതീയായിട്ടുണ്ടാവും. നിളയോട് എന്തു പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. മുഖത്തെ മൃദുവായ ചർമ്മത്തിൽ നല്ലപോലെ ചൂടനുഭവപ്പെടാൻ തുടങ്ങി. ഞാൻ മുട്ടോളം വെള്ളത്തിൽ ഇറങ്ങി ഒന്ന് മുങ്ങി നിവർന്നു. നിള അത് കണ്ട് തലവഴി വെള്ളം കോരി ഒഴിച്ചു. ചൂടിന് ഒരൽപ്പം ആശ്വാസം കിട്ടിയപ്പോൾ അവൾ പിന്നെയും പിന്നെയും വെള്ളം കോരി ഒഴിച്ചു. ഹെലികോപ്റ്റർ! നിള, വേഗം വാ. ഞാനാണ് ആദ്യം കണ്ടത്. അപ്പോൾ തന്നെ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഞാൻ വിളിച്ചു പറഞ്ഞു. അവർ വന്ന ഉടൻ തന്നെ വളരെ വേഗത്തിൽ ഒരു കയറും അതിനറ്റത്ത് ഒരു പാരച്യൂട്ട് ബാഗിനെപ്പോലെയുള്ള വള്ളങ്ങളുമായി ഇറക്കി. ഞങ്ങൾ നിന്നതിന് നേരെ മുകളിലാണ് ഹെലികോപ്റ്റർ നിന്നത്. എങ്കിലും താഴേക്ക് വരുന്തോറും കയറ് കാറ്റിൽ നന്നായി ആടുന്നുണ്ടായിരുന്നു. കയറിന്റെ അറ്റത്ത് പിടിച്ചെങ്കിലും അത് എന്നെയും കൊണ്ട് പറക്കുമെന്ന് തോന്നിപ്പോയി. അത്രയ്ക്ക് ശക്തിയിലായിരുന്നു അത് ആടിയിരുന്നത്. നിളയെ അടുത്തേക്ക് വിളിച്ച് ഒരുവിധം ബാലൻസ് ചെയ്ത് കയറിനറ്റത്തെ വള്ളി അവളുടെ തോളിലും വയറ്റിലുമായി ഇട്ടിട്ട് ഞാൻ പുറകിലേക്ക് മാറി കയറുയർത്താൻ ആംഗ്യം കാട്ടി. അപ്പോൾ തന്നെ അവൾ ആകാശത്തേക്ക് ഉയർന്നു. സെക്കൻഡുകൾ കൊണ്ട് അവൾ ഹെലികോപ്റ്ററിനടുത്തെത്തി. അടുത്ത നിമിഷം തന്നെ കയർ വീണ്ടും താഴേക്ക് വന്നു. ഞാൻ വീണ്ടും കയർ ഒരുവിധം പിടിച്ച് അതിന്റെ വള്ളികൾ എന്റെ പാരച്യൂട്ട് ബാഗിന് മുകളിലൂടെ തോളിലൂടെയും വയറിലൂടെയും ഇട്ടുകൊടുത്തിട്ടു. എന്നിട്ട് നേരെ മുകളിലേക്ക് നോക്കി. ഒന്നും വ്യക്തമായി കാണാൻ വയ്യ. അവരിൽ ആരെങ്കിലും ഒരാളെ കാണാനായി ഞാൻ കയറും വലിച്ച് ഒരു സൈഡിലേക്ക് നിന്ന് ഹെലികോപ്റ്ററിലേക്ക് നോക്കി കൈ ഉയർത്തിക്കാട്ടി. ഒരു തല സൈഡിലേക്ക് വന്ന് എന്നെ നോക്കുകയും അതേ നിമിഷം തന്നെ കയർ എന്നെയും കൊണ്ട് മുകളിലേക്ക് ഉയരുകയും ചെയ്തു. നിമിഷനേരം കൊണ്ട് ഞാൻ ഹെലികോപ്റ്ററിനടുത്തെത്തി. Are you okay എന്ന് ചോദിച്ചുകൊണ്ട് അതിലുണ്ടായിരുന്ന നല്ല വലിപ്പമുള്ള രണ്ടുപേർ എന്നെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റി. ഒന്നും പറയാനുള്ള ആരോഗ്യം പോലും എനിക്ക് അവശേഷിക്കുന്നില്ലെന്ന് തോന്നി. ചെറുതായി ഒന്ന് തലയാട്ടുക മാത്രം ചെയ്തു. അവർ തന്നെ കയറിന്റെ വള്ളി അഴിച്ചു മാറ്റി. അതിനടിയിൽ അതേപോലെയുള്ള പാരച്യൂട്ട് ബാഗിന്റെ വള്ളി കണ്ട് ഒരാൾ എന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ചുറ്റും നിളയെ നോക്കി. അവൾ പിന്നിലെ സീറ്റിൽ കിടക്കുകയാണ്. ഒരാൾ അവളെ വീഴാതെ പിടിച്ചിരിപ്പുണ്ട്. എനിക്കും കിടക്കണമെന്ന് തോന്നി. അപ്പോഴേക്കും എന്റെ ഇടതുവശത്തിരിക്കുന്നയാൾ എന്റെ ചുറ്റും സീറ്റ് ബെൽറ്റിട്ടു.
ഞാൻ കണ്ണടച്ച് സീറ്റിലേക്ക് ചാരികിടന്നു. താഴെ എരിഞ്ഞിടങ്ങുന്ന കാടും മരങ്ങളും മൃഗങ്ങളും എന്റെ മനസ്സിൽ തെളിഞ്ഞു. ഞാനറിയാതെ എന്റെ കൈമുഷ്ടികൾ മുറുകി. അപ്പോഴും എന്റെ വലതുകൈക്കുള്ളിൽ ആ ബുള്ളറ്റ് കേസിംഗ് ഉണ്ടായിരുന്നു. എപ്പോഴാണ് ഉറക്കത്തിലേക്ക് വഴുതി വീണതെന്നറിയില്ല. എത്ര സമയം കഴിഞ്ഞാണ് ഉണർന്നതെന്നറിയില്ല. പിന്നീട് ഉണരുമ്പോൾ ആശുപത്രിയിലായിരുന്നു. ഉണർന്നപ്പോൾ ആദ്യം അറിഞ്ഞത് മുഖത്ത് ഘടിപ്പിച്ച ഓക്സിജൻ മാസ്കിന്റെ സാന്നിധ്യമാണ്. തല പതുക്കെ ചരിച്ച് ചുറ്റും നോക്കി. ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിലെ ടിവിയൊക്കെയുള്ള ആഡംബര മുറിയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഏതോ സർക്കാർ ആശുപത്രിയിലെ ജനറൽ വാർഡാണെന്ന് തോന്നുന്നു. ഒരു പോലീസുകാരൻ തൊട്ടടുത്ത കസേരയിലിരുന്ന് ഫോണിൽ കാര്യമായി എന്തോ ചെയ്യുന്നുണ്ട്. വലതുകൈക്കും തലയ്ക്കും തീരെ ചെറുതില്ലാത്ത വേദനയുണ്ട്. ഞാൻ കൈ ഉയർത്തി നോക്കി. കയ്യിൽ ഒരു ബാൻഡേജും അധികം അനക്കാതിരിക്കാൻ കഴുത്തിൽ നിന്ന് ഒരു തുണിയും കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ എണീറ്റത് പോലീസുകാരൻ കണ്ടു. നഴ്സ്. ഇയാൾക്ക് ബോധം വന്നു. അയാൾ പുറകിലേക്ക് തിരിഞ്ഞു ഉറക്കെ ഹിന്ദിയിൽ പറഞ്ഞു. എന്നിട്ട് എന്നെ നോക്കി, are you okay? മുഖത്ത് മാസ്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്നും പറയാൻ പറ്റിയില്ല. ചെറുതായി തലയാട്ടിക്കൊണ്ട് ഞാൻ പതുക്കെ മാസ്ക് മാറ്റി ഹിന്ദിയിൽ ചോദിച്ചു, ആ ചെറിയ കുട്ടി, നിള. അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ചെറിയ മുറിവുകളേ ഉള്ളൂ. അവർ ജനറൽ വാർഡിലാണ്. അപ്പോഴേക്കും നഴ്സ് വേഗത്തിൽ എന്റെ അടുത്തെത്തി. ശ്വാസകോശത്തിൽ പൊള്ളലുണ്ടാകാം, അധികം സംസാരിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് എന്നെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവർ മാസ്ക് എന്റെ മുഖത്ത് വെച്ചു. എന്നിട്ട് അവർ കൊണ്ടുവന്ന സിറിഞ്ച് എന്റെ ഇടതുകൈയിലേക്ക് കുത്തിയിറക്കി. ക്ഷീണമുണ്ടാകും, ഉറങ്ങിക്കോളൂ, വളരെ മൃദുവായി അവർ പറഞ്ഞു. എന്റെ കണ്ണുകൾക്ക് നല്ല ഭാരം അനുഭവപ്പെട്ടു. പോലീസുകാരൻ നഴ്സിനോട് തീയെക്കുറിച്ച് എന്തോ പറയുകയാണ്. ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതിന് തൊട്ടുമുമ്പ് നഴ്സ് എന്നെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അവർ വളരെ സുന്ദരിയായി തോന്നി. എന്റെ ചേച്ചിയെപ്പോലെ. മുഖത്തൊരു ചിരിയോടെ ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. സൂര്യപുത്രൻ.